മോഹിനിയാട്ടം മോഹിനികൾക്ക് മാത്രമുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലൂടെ നിങ്ങളുടെ മുഖത്തിലൂടെ മിനിമറയുന്ന രൗദ്രഭാവങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. എന്നാൽ ഓർക്കുക, ഭരതമുനിയുടെ നാട്യശാസ്ത്രമനുസരിച്ച് ഉള്ള ഒരു എളിയ സമീപനം മാത്രമാണ്. ആദ്യം തന്നെ പറയട്ടെ, മോഹിനിയാട്ടത്തിൽ ഡിപ്ലോമയോ പി എച്ച് ഡിയോ എടുക്കാത്ത ഒരു എളിയ കലാസ്വാദകന്റെ സമീപനം മാത്രമാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ ജോസ് കെ ജോസഫ്. എൻ്റെ സമീപനം രണ്ട് രീതിയിലുമാണ്. An aesthetic approach to Mohiniyattam, മോഹിനിയാട്ടത്തെ സൗന്ദര്യശാസ്ത്രമനുസരിച്ച് സമീപിക്കുന്നു. രണ്ടാമതായിട്ട് a psychological approach to Mohiniyattam, മോഹിനിയാട്ടത്തെ ഒരു മനഃശാസ്ത്രത്തിന്റെ സമീപനത്തോടുകൂടി വിശകലനം ചെയ്യുന്നു. എൻ്റെ ലക്ഷ്യം വാദപ്രതിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതല്ല, മറിച്ച് കേവലമായ മോഹിനിയാട്ടം എന്ന കലാരൂപത്തെ വിശകലനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. നമുക്കറിയാം, കല കലയ്ക്ക് വേണ്ടിയാണോ കല മനുഷ്യന് വേണ്ടിയാണോ എന്നുള്ള വാദങ്ങൾക്ക് കലയോട് തന്നെ പഴക്കമുണ്ട്. കല കലയിൽ കറുപ്പുണ്ടോ വെളുപ്പുണ്ടോ എന്നുള്ള ചോദ്യത്തിനും കാലങ്ങളോളം തന്നെ പഴക്കമുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ സമീപനം അതല്ല, മറിച്ച് മോഹിനിയാട്ടം എന്ന കല മോഹിനികൾക്ക്, അതായത് സ്ത്രീകൾക്ക് മാത്രമാണോ അതോ പുരുഷന്മാർക്ക് മാത്രമാണോ എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു മോഹിനിയാട്ട കലാകാരി അഹങ്കാര നൃത്തമാടുന്നത് എന്റെ പരിധിയിൽ വരുന്നതല്ല, മറിച്ച് സഹാനുഭൂതിയിൽ ചാലിച്ചുകൊണ്ടുള്ള ഒരു കലാകാരൻ മോഹിനിയാട്ടം നടത്തുന്നതും എന്റെ പരിധിയിൽ വരുന്നുള്ളതല്ല. ഭരതമുനിയുടെ മോഹിനിയാട്ട സിദ്ധാന്തങ്ങൾ അനുസരിച്ച് ഉള്ള എളിയ സമീപനം മാത്രമാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ പറയുന്നു, ശൃംഗാരരസ is a fundamental of Navarasa. നവരസങ്ങളിലെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ളത് ശൃംഗാരരസമാണ്. നാട്യശാസ്ത്രത്തിൽ വീണ്ടും പറയുന്നുണ്ട്, ശൃംഗാര is the രാജരസ, ശൃംഗാരരസമാണ് രാജരസം. അപ്പോൾ മോഹിനിയാട്ടത്തില് ശൃംഗാരമുണ്ട്. വികാരങ്ങളെ ഉദ്ദീപിപ്പിക്കുന്ന പ്രകടനങ്ങള്, നയനങ്ങൾ കൊണ്ടുള്ള പ്രകടനങ്ങള് നമുക്ക് മോഹിനിയാട്ടത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ ഒരു കാര്യം നാം നോക്കേണ്ടതുണ്ട്. മോഹിനിയാട്ടത്തെ കുറിച്ച് ഗവേഷണം ചെയ്ത സ്വദേശികളുണ്ട്, വിദേശികളുമുണ്ട്. അവരുടെ അഭിപ്രായത്തിൽ സ്ത്രീകളാണ് മോഹിനിയാട്ടം നടത്തുന്നത് ഉചിതമെന്ന് പറയുന്നു. നമുക്കറിയാം, ഉന്മേഷത്തിന് വേണ്ടിയുള്ള കലയുണ്ട്, ഉദാത്തമായ കലയുണ്ട്. മോഹിനിയാട്ടത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്കറിയാം ഇത് ഉന്മേഷത്തിന് വേണ്ടിയുള്ള ഒരു കല ആണ്. അപ്പോൾ ഈ കലയുടെ രൂപഭാവങ്ങള്, മോഹിനിയാട്ടം ആസ് ആൻ ആർട്ട് ഫോം, ആകാരവടിവ് വേണം, അംഗലാവണ്യം വേണം, നയനങ്ങൾക്ക് പ്രത്യേകത രീതിയിൽ വേണം. നാട്യശാസ്ത്രത്തിൽ പറയുന്നു ഏതാണ്ട് നാൽപ്പതോളം ചലനങ്ങൾ ഇതിലുണ്ട്. അടവുകളെ പറ്റി പറയുന്നുണ്ട്. അതുപോലെ തന്നെ മണ്ഡലം, അരമണ്ഡലമുണ്ട്. ഇതൊക്കെ സ്ത്രീകൾക്കാണ്, മോഹിനികൾക്കാണ് കൂടുതൽ നടത്താമെന്നും പറയുന്നുണ്ട്. അരമണ്ഡലവും മുഴുമണ്ഡലവും കൃത്യമായി വ്യക്തമായി ശക്തമായി നടത്തുവാൻ സ്ത്രീകൾക്കാണ്, മോഹിനികൾക്കാണ് നടത്താമെന്നും നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്.
മോഹിനിയാട്ടത്തിന്റെ സിദ്ധാന്തവും പ്രയോഗവും എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, സത്യഭാമയുടെ, യഥാർത്ഥ സത്യഭാമയുടെ മോഹിനിയാട്ടം സിദ്ധാന്തവും പ്രയോഗവും എന്നുള്ള ഗ്രന്ഥത്തിൽ പറയുന്നു. പരമ്പരാഗത കലയായ മോഹിനിയാട്ടം പ്രധാനമായും സ്ത്രീകൾക്കുള്ളതാണ്. നമുക്കറിയാം, ഇന്ന് ആധുനിക കാലത്ത് പുരുഷന്മാർ മോഹിനിയാട്ടം നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് ശക്തമായിട്ട് ഉയർന്നു വരുന്നു, കറുത്തിട്ടവർക്കും മോഹിനിയാട്ടം നടത്താമോ? കറുപ്പാണോ വെളുപ്പാണോ മോഹിനിയാട്ടത്തിന് വേണ്ടത്? ഇവിടെ നമ്മൾ ശുദ്ധമായ കലയാണ് വിശകലനം ചെയ്യുന്നത്, കേവലമായ കലയാണ് വിശകലനം ചെയ്യുന്നത്. പുരുഷന്മാർക്ക് കഥകളി നടത്താം, കുച്ചിപ്പുടി നടത്താം. മോഹിനിയാട്ടം എന്ന കലയിലെ സ്ത്രീകളുടെ വിചാരം, സ്ത്രീകളുടെ ശൃംഗാരം, രാസ ലാവണ്യ ആവിഷ്കാരം സ്ത്രീകൾക്കാണ് കൂടുതലുള്ളത് എന്നും നാട്യശാസ്ത്രത്തിൽ പറയുന്നു. ഇത് ഏതാണ്ട് പുരുഷനെ മോഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ലൈംഗികതയുടെ അതിപ്രസരം ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നിതിനെ രൂപഭാവങ്ങൾ വന്നിട്ടുണ്ട്. ലൈംഗികതയുടെ അതിപ്രസരം ഇല്ല. അപ്പോൾ നാട്യശാസ്ത്രത്തിൽ പറയുന്ന മോഹിനിയാട്ടത്തെയാണ് നാം വിശകലനം ചെയ്യുന്നത്. ഇവിടെ ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചാതുർവർണ്യം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ ഇത് വന്നിരുന്നു എന്ന് പറയുമ്പോൾ ചാതുർവർണ്യ വ്യവസ്ഥിതിയെ മാറ്റണം, മാറ്റിമറിക്കണം. എന്നാൽ കല രൂപമെന്ന നിലയിൽ നോക്കുമ്പോൾ മോഹിനിയാട്ടം എന്ന കലയെ മോഹിനിയാട്ടം എന്ന രീതിയിൽ എടുക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ഒരു മനഃശാസ്ത്രപരമായ സമീപനത്തിലേക്ക് കൊണ്ടുവരികയാണ്. A psychological approach to Mohiniyattam. മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, human eyes can transmit electromagnetic waves and there will be neurobiological changes. മനുഷ്യന്റെ കണ്ണുകൾക്ക് വൈദ്യുതിക കാന്തിക രശ്മികൾ സന്നിവേശിപ്പിക്കുവാൻ പറ്റും. ഇതാകട്ടെ നാഡീവ്യൂഹത്തിൽ ചലനാത്മകത ഉണ്ടാകുന്നു. ഇത് പോസിറ്റീവാകാം, ശുഭോദർക്കമാകാം, സന്തോഷത്തിനും വേണ്ടി, ആഹ്ലാദത്തിനും വേണ്ടി, സമാധാനത്തിനും വേണ്ടി ആകാം. അതോടൊപ്പം തന്നെ ആധുനിക മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നു, ശുദ്ധമായ കല, കേവലമായ കല മനുഷ്യരിലേക്ക് സന്നിവേശിപ്പിച്ചാൽ there will be changes in the biochemical composition of a human body. ഒരുവന്റെ ജൈവ രാസഘടനയിലെ മാറ്റം ഉണ്ടാകും. ഞാനൊരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. സ്വദേശീയരാകട്ടെ വിദേശീയരാകട്ടെ മോഹിനിയാട്ടം കാണുന്നു എന്ന് വിചാരിക്കുക. അവരാകട്ടെ രോഗാവസ്ഥയിലുമാണ്. മോഹിനിയാട്ട കലയെ ആഗ്രഹിക്കുന്നവരാണ്, ഉപാസിക്കുന്നവരാണ്, താല്പര്യമുള്ളവരാണ്. മോഹിനിയാട്ടത്തിന്റെ രൂപഭാവങ്ങൾ കാണുന്നു. ഒരു സ്ത്രീ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടവും ഒരു പുരുഷൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടവും കണ്ടു കഴിഞ്ഞ ശേഷം ഹോർമോണിലുണ്ടാകുന്ന ചേഞ്ചസ്, വ്യത്യാസം നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കും. അതായത് കേവലമായ മോഹിനിയാട്ടം സ്ത്രീ അവതരിപ്പിക്കുക എന്നുള്ളത് എൻ്റെ അഭിപ്രായമില്ല, നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അടിവരയിട്ട് പറയുന്നത്, ശൃംഗാരമാണ് മറ്റേത് രസങ്ങളെക്കാട്ടിലും പ്രാധാന്യമുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഓർക്കുക, വാദങ്ങളും പ്രതിവാദങ്ങളും അല്ല മോഹിനിയാട്ടം എന്ന കലയെ നാം സമീപിക്കേണ്ടത്. മറിച്ച് കേവലമായ കലാരൂപത്തിന്റെ അടിസ്ഥാനത്തിൽ ആദർശാത്മകമായ കലാരൂപമായ എന്ന രീതിയിൽ, as an art form, as an ideal art form. നമുക്ക് എല്ലാവർക്കും അറിയാം, മോഹിനിയാട്ടം പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്. മഹാവിഷ്ണുവിന്റെ സ്ത്രീയായിട്ടുള്ള അവതാരമാണ്. അവിടെ സമസ്ത സൗന്ദര്യ സങ്കല്പങ്ങളും വിവരിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കലാകാരന്മാർ പറയുന്നുണ്ട്, പുരുഷ കലാകാരന്മാർ പറയുന്നുണ്ട്, അങ്ങനെയുള്ള ഭാവനയിലുള്ള ആദർശാത്മകമായ സൗന്ദര്യമുള്ള സ്ത്രീകളെ കാണില്ല, കിട്ടില്ല. പക്ഷെ ഓർക്കുക, ഇതൊരു ഐഡിയൽ ആദർശാത്മകമായ സ്ത്രീ സങ്കല്പമാണ്, സൗന്ദര്യ സങ്കല്പമാണ്, മോഹിനിയുടെ സങ്കല്പമാണ്. അതിൽ നിന്നും എത്രയോ ദൂരമകലുന്നു, അതിൽ നിന്നും എത്രയോ ദൂരം അടുക്കുന്നു. ആ ആദർശാത്മകമായ സങ്കല്പത്തിൽ നിന്ന് എത്ര ദൂരം അകലുന്നു, എത്ര ദൂരം അടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പുരുഷന്മാർക്കാണോ സ്ത്രീകൾക്കാണോ കൂടുതലായിട്ട് സൗന്ദര്യത്തോട് അടുക്കുവാൻ സാധിക്കുന്നത്? സൗന്ദര്യം എന്ന് പറയുമ്പോൾ ഓർക്കുക, അത് ആപേക്ഷികമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കറുപ്പ് സൗന്ദര്യമാണ്, സൗന്ദര്യം മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന സിദ്ധാന്തങ്ങൾ നിരവധിയുണ്ട്. കറുപ്പിനെ പറ്റിയുള്ള വികലമായ ചിന്തകളുള്ള അഹങ്കാര മോഹിനിയാട്ട കലാകാരികളെ നമുക്ക് മറക്കാം. കറുപ്പിന്റെ പ്രത്യേകത കലയില്, മോഹിനിയാട്ട കലയില് തൽക്കാലം നമുക്ക് മാറ്റിവെക്കാം. എങ്ങനെ നയനങ്ങളെ ആകർഷിക്കുന്നു, എങ്ങനെ നമുക്ക് എങ്ങനെ ആസ്വാദകർക്ക് വികാരങ്ങളെ ഉദ്ദീപിക്കുന്ന വികാരങ്ങളെ പറ്റി നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ലാ ലാസ്യ ലാവണ്യ ആവിഷ്കാരത്തില് നയനങ്ങൾക്ക് പ്രത്യേകതയുണ്ട്. അപ്പോൾ അത് സ്ത്രീക്കാണോ പുരുഷനാണോ ഉള്ളത്? സ്ത്രീയുടെ നയനങ്ങളിൽ ആഴ്ന്നിറങ്ങുന്ന ദൃഷ്ടി, ദൃഷ്ടിയെ പറ്റിയും നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാം, വിയോജിക്കാം. നന്ദി, നമസ്കാരം.